പ്രണയം നിരസിച്ചതിന് പെൺകുട്ടിയെ ക്രൂരമായി കൊലപ്പെടുത്തിയിരിക്കുകയാണ് യുവാവ്. പ്രതി സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് പെൺകുട്ടിയെ 18 തവണയാണ് കുത്തിയത്. അതേസമയം സ്വകാര്യ ഭാഗങ്ങളിലടക്കം ഗുരുതരമായ മുറിവുകൾ ഉണ്ടാക്കി എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകളിൽ പറയുന്നത്. യുപിയിലാണ് സംഭവം നടന്നിരിക്കുന്നത്. മൈനാത്തൽ സ്വദേശിയായ സൈറ എന്ന പെൺകുട്ടിയാണ് കൊല്ലപ്പെട്ടത്. സംഭവവുമായി ബന്ധപ്പെട്ട് റാഫി എന്ന യുവാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ശനിയാഴ്ച വൈകുന്നേരം വീട്ടിലെ കാലികൾക്കായി പുല്ലരിയാൻ വയലിലേക്ക് പോയതാണ് സൈറ. എന്നാൽ രാത്രിയേറെ വൈകിട്ടും പെൺകുട്ടിയെ കാണാതായതോടെ നാട്ടുകാരും ബന്ധുക്കളും ചേർന്ന് തെരച്ചിൽ നടത്തി. പെൺകുട്ടിയെ കണ്ടെത്താൻ സാധിച്ചില്ല. പിന്നീടാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ക്രൂരമായിട്ടാണ് ഇത്തരത്തിൽ കൊലപാതകം നടത്തിയതെന്ന് മനസ്സിലായത്. എന്തായാലും ആദ്യഘട്ടത്തിൽ പെൺകുട്ടി ബലാത്സംഗത്തിന് ഇരയായെന്നാണ് പോലീസ് കരുതിയത്. പിന്നീടാണ് ഇത് ക്രൂരമായ കൊലപാതകമാണെന്ന് മനസ്സിലായത്. വ്യക്തിവൈരാഗ്യമാണ് ഇത്തരത്തിൽ കൊലപാതകത്തിലേക്ക് എത്തിയതെന്ന് പോലീസ് പറഞ്ഞു. പോലീസ് സൈറയുടെ ഫോൺ പരിശോധിച്ചു. ഇതിൽ 5 മിസ് കോളുകൾ കണ്ടു. ഈ നമ്പർ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് അയൽവാസി പിടിയിലായത്. തന്റെ മകളുടെ പിന്നാലെ നടന്ന് നിരന്തരം ശല്യം ചെയ്തിരുന്നതായി സൈറയുടെ അമ്മ പോലീസിന് മൊഴി നൽകി. ഇതോടെ പോലീസ് പ്രതിയെ കസ്റ്റഡിയിലെടുത്തു. പിന്നീടാണ് പ്രതി കാര്യങ്ങൾ വെളിപ്പെടുത്തിയത്. താൻ സൈറയെ പ്രണയിച്ചിരുന്നുവെന്നും തന്റെ പ്രണയം നിരസിക്കപ്പെട്ടതോടെയാണ് കൊല്ലാൻ തീരുമാനിച്ചതെന്നും പ്രതി പോലീസിനോട് പറഞ്ഞു.